ഹലോ, എളുപ്പത്തിലൊരു താറാവറി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊരു വീഡിയോ ഉണ്ടാ. നിങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാൻ പറ്റും, എന്നാലും കുറച്ച് പേർക്കൊക്കെ സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം ഞാനല്ല ഉണ്ടാക്കുന്നത്, അപ്പം ഉണ്ടാക്കുന്ന ആൾ വേറെയാണ്, അവനെ ഞാൻ കാണിച്ചു തരാവേ. അപ്പൊ താറാവറി എങ്ങനെ ഞാനല്ല കേട്ടോ, ദേ ഇവളാണ്. താറാവ് നല്ലോണം കഴുകി നമ്മൾ ക്ലീൻ ആക്കി എടുക്കണേ.
സവാള അരിയണ്ട നമുക്ക്. അപ്പം ഞാൻ സവാളയാണ് അരിഞ്ഞെടുക്കുന്നത്.
എന്താ അവരുണ്ടാക്കണ നേരത്തെ ദേ കാശിക്കുട്ടന്റെ പണിയാണ്ടോ നിങ്ങൾ കണ്ടോണ്ടിരിക്കണത്. എടാ എന്തെടുക്കണേടാ നീ? എടാ കാശി, ഡാ.
അങ്ങനെ ഈ താറാവൊക്കെ നല്ല രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, കഴുകി. ഇനി ഒരു ഇഡ്ഡലി പാത്രം എടുക്കുക, അതിലോട്ടാണ് ഇപ്പോൾ നമ്മുടെ താറാവും പിന്നെ നമ്മുടെ സവാള, പച്ചമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, ഉപ്പ് എല്ലാം കൂടി എടുത്ത് നല്ല രീതിയിൽ കുഴകുഴ കുഴകുഴ അത്ര ഉള്ളേ. അത് കഴിഞ്ഞ് ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് വീണ്ടും കുഴക്കാം. നമ്മളിവിടെ അഞ്ച് കിലോ താറാവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് മസാലയും എല്ലാം അതനുസരിച്ച് ചേർക്കാം. അപ്പോൾ മല്ലിപ്പൊടിയൊക്കെ കുറച്ചും കൂടി ആവശ്യത്തിന് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തേ ഞങ്ങൾക്ക് തേങ്ങ ചിരണ്ടാനുള്ള മടി കൊണ്ട് ഞങ്ങൾ കോക്കനട്ട് മിൽക്ക് പൗഡർ അങ്ങോട്ട് മേടിച്ചു. പിന്നെ കുറച്ച് പച്ചവെള്ളത്തിൽ അങ്ങോട്ട് കലക്കിയെടുക്കാം. അപ്പം നമുക്ക് എളുപ്പപ്പണി അങ്ങോട്ട് കഴിഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങളുടെ മടി കൊണ്ട് ഞങ്ങളങ്ങനെ പെട്ടെന്ന് ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ അരമുറിയോ ഒരു മുറിയോ തേങ്ങയൊക്കെ എടുക്കാം. ഇപ്പം നമുക്ക് കുറച്ച് താറാവൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് അരമുറി തേങ്ങ മതിയാവും കേട്ടോ. എന്നിട്ട് ഇതേ പച്ചവെള്ളത്തിൽ അത് ഒഴി പൊടിയിടുക. എന്നിട്ട് ഇതേ ഇതേപോലെ മിക്സ് ചെയ്യുക. ആ താറാവിലോട്ട് ഇതേപോലെ അങ്ങോട്ട് ഒഴിക്കുക. നമ്മൾ സ്റ്റൗ ഒന്നും കത്തിച്ചിട്ടില്ലേ. അപ്പം നമുക്കിതേ ആ തേങ്ങാപ്പാലും കൂടി ഇതിലോട്ട് ഒഴിച്ച് വീണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇനി ഇതേ നമുക്ക് അടുപ്പ് കത്തിക്കാം. അങ്ങനെ ഇതേ അടുപ്പത്തോട്ട് വെച്ചിട്ടോ ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കും.
നമ്മൾ തുറന്ന് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇളക്കി കൊടുക്കണം ഗൈസ്. ഞാനായിട്ട് കാലെത്താത്തത് കൊണ്ട് ഇതേ അവള് കേട്ടോ.
പിന്നെ നമ്മൾ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് തിളച്ച് ഇളക്കി കൊടുത്തതിനൊക്കെ ശേഷമാണ് നമ്മൾ ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തത്. പിന്നെ കുരുമുളകൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം നമുക്ക്. അത് കഴിഞ്ഞ് ഇതേ കുറച്ച് ഗരം മസാലയും കൂടി ചേർത്തു. ഇനി ഇതേ പഴയ പോലെ തന്നെ നമുക്ക് മൂടി വെക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ അടപ്പത്ത് വെക്കണമെങ്കിൽ നല്ല സൂപ്പറായിട്ട് നല്ല ടേസ്റ്റി കിട്ടും കേട്ടോ. നമ്മൾ നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ വെക്കണേലും കൂടുതൽ അടപ്പിൽ നമ്മൾ വേവിച്ചെടുക്കണേണ്, അത് നമുക്ക് അറിയാമല്ലോ. എന്നാലും ഞാൻ വെറുതെ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, പറയണേ കേട്ടോ. കുറച്ചും കൂടി റെഡി ആവാനുണ്ട്. അപ്പോൾ ഉപ്പും മുളക് പൊടി എരിവൊക്കെ വേണ്ടി ഞാൻ രണ്ട് കഷ്ണം എടുത്താക്കണേനെ.
മീനാക്ഷി ചേച്ചി
അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
ആറാറെണ്ണാണോ?
ആ, ഉപ്പ് കുറവാണ്.
ഗെയ്സ്, അപ്പോൾ നമ്മുടെ താറാവ് കറി റെഡി ആയിട്ടുണ്ട്. ദേ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു കളറ് വന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഇപ്പോൾ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ സവാള ഒന്നും മാറ്റിയിട്ടില്ല, ഫുൾ അങ്ങോട്ട് കുഴച്ച് അങ്ങോട്ട് വെച്ച ഇതാണ് സാധനം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ക്യാമറയിൽ ഈ കളറാണെങ്കിൽ ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു കളറ് വന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. താറാവ് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ രണ്ടാമത് അപ്പം കൂട്ടി കഴിക്കണേ കേട്ടോ. അപ്പോൾ സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഇങ്ങനെ ചെയ്യാത്തവരെന്തായാലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് കുറച്ച് ടൈം എടുക്കും കേട്ടോ, ഒരു മണിക്കൂറെങ്കിലും എടുക്കും, മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ എടുക്കും ഇത് അടുപ്പത്ത് കിടന്ന് ഇങ്ങനെ നല്ല രീതിയിൽ വെന്ത് കുഴഞ്ഞ് ഈ ഒരു പരുവാവാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം.